ദാ ഇത് കണ്ടോ, ഇത് അർത്തുങ്കൽ പള്ളിയിൽ നിന്ന് കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് വന്ന വേസ്റ്റാണ്. ചപ്പാത്തിയുണ്ട്, മുട്ടത്തൊണ്ടുണ്ട്, മുളക്. നമ്മൾ ഇതുപോലെ കണ്ടോ വേസ്റ്റ്, നമുക്ക് എത്ര ബൾക്ക് വേസ്റ്റ് ഉണ്ടെങ്കിലും ഇതിനെ പ്രോസസ്സ് ചെയ്ത് ചുമ്മാ ഒന്ന് നിരത്തിയാൽ മാത്രം മതി. കൈക്ക് ഒന്ന് നിരത്തിയിടുക, ഇതിങ്ങനെ ഇന്നോക്കുലം ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജാണ് കണ്ടോ, ഇതുപോലുള്ള വളമായിട്ട് തന്നെത്താനെ മാറും ഇത്. പക്ഷേ സാധാരണ ബാക്കി എല്ലാവരും പറയുന്നൊരു പരാതി, ഇത് ഡീകമ്പോസ് ചെയ്യുമ്പോൾ ഭയങ്കര മണം ഉണ്ടാവുന്ന. നമ്മളുടെ ഈ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ യാതൊരുവിധ മണമില്ലാന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇത് ഹോട്ടലിലെ വേസ്റ്റുകളാണ്. ചീഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും മണമുള്ളൊരു വസ്തു വേറെ ഇല്ല താനും. ഇതിപ്പോൾ നമുക്ക് ഒരു ദിവസം ഒരു രണ്ട് ടണ്ണോ മൂന്ന് ടണ്ണോ വളം ചെയ്യാൻ ഈ ഒരു ചെറിയ മെഷീൻ മാത്രം മതി. ഇത് രണ്ട് എച്ച് പിയിലാണ് വർക്ക് ചെയ്യുന്നത്. ആ വളം കൊണ്ട് നമുക്കിത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ Sivadas, agri point G three ടെക്നോളജീസിൻ്റെ രണ്ട് പാർട്ട്ണർമാരിൽ ഒരാളാണ്. ഞാനും ശ്രീ രഞ്ജിത്ത് കൂടിയാണ് ഈ സ്ഥാപനം നടത്തുന്നത്. ഇതാണ് ഇന്നത്തെ വേസ്റ്റ്. ആ നമ്മൾ അവിടെ എത്തിച്ച വേസ്റ്റ് നമ്മൾ ഇതുപോലെ ഒന്നിച്ച് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഉണ്ടോ, എല്ലാ വേസ്റ്റും ഇങ്ങനെ നിരത്തിയിടും. നമ്മളുടെ ഇന്നോക്കുലം ഉണ്ട്, നമ്മൾ ചകിരിച്ചോറിൽ മിക്സ് ചെയ്ത ഇന്നോക്കുലം. ആ ഇന്നോക്കുലം ഇട്ട് കൊടുക്കുക എന്നുള്ള ഒറ്റ സംഭവമേ നമുക്ക് ചെയ്യാനുള്ളൂ. ഇതിന് യാതൊരുവിധ മണങ്ങളോ മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ മുപ്പത് ദിവസം കൊണ്ട് നമുക്കിത് വളമായിട്ട് മാറും, നല്ല ജൈവവളമായിട്ട് മാറും. ഇത് നമുക്കാകെ ഈ ഒരു പ്രോസസ്സിങ് മാത്രമേ നമുക്കുള്ളൂ. പക്ഷേ സാധാരണ ബാക്കി എല്ലാവരും പറയുന്നൊരു പരാതി, ഇത് ഇത് ഡീകമ്പോസ് ചെയ്യുമ്പോൾ ഭയങ്കര മണം ഉണ്ടാവുന്ന. നമ്മളുടെ ഈ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ യാതൊരുവിധ മണമില്ലാന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം ഇത് പതിനായിരക്കണക്കിന് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഇവർക്ക് ആർക്കും യാതൊരുവിധ പ്രശ്നങ്ങളും ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. മണം മണമെന്ന് പറഞ്ഞ സാധനം നിമിഷം കൊണ്ട് തന്നെ ഒരു മണിക്കൂറിനകം ഈ മണമൊക്കെ തീർന്നു പോകും. എന്തെങ്കിലും മണമുണ്ടെങ്കിൽ തന്നെ ഒരു മണം ഇല്ലാതാകുന്നു. അത് നമ്മുടെ ഇന്നോക്കുലത്തിൻ്റെ പ്രത്യേകത മാത്രമാണ്. ഇത് അർത്തുങ്കൽ പള്ളിയിലുള്ള കോളിഫ്ലവറിൻ്റെ വേസ്റ്റാണ്. ചീഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് എങ്ങും നിൽക്കാൻ പറ്റാത്ത അത്ര മണമാണ് ഈ കോളിഫ്ലവറിന് വരിക. പക്ഷേ ഇതിന് യാതൊരുവിധ പ്രശ്നം, ആ കിടക്കുന്നതൊക്കെ കോളിഫ്ലവറിൻ്റെ വേസ്റ്റാണ്. നാല് ദിവസം മുമ്പ് വന്നതാണ്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്ന് നോക്കി ഇതുണ്ടോ, ഇത് ഇന്നത്തെ നാളെ ആകുമ്പോഴേക്കും ഈ സാധനം വളരെ കൃത്യമായിട്ട് ഒതുങ്ങിയിട്ടുണ്ടാവും, വളരെ ഉണ്ടാവും. അത് നാല് ദിവസത്തെ വേസ്റ്റ് എന്ന് ആലോചിച്ച് നോക്കി, നാല് അഞ്ച് ടൺ വേസ്റ്റാണ്. അത് ഇത്രയായിട്ട് ഒതുങ്ങി. ഇത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് ദിവസമായ വേസ്റ്റാണ്. ഇതുപോലെ തന്നെ ഇത് ഹോർട്ടികോർപ്പിൻ്റെയും അവരുടെയൊക്കെ വേസ്റ്റാണ്, പച്ചക്കറിയുടെ കിട്ടുന്ന വേസ്റ്റാണ്. ഇതെല്ലാം വളമായി കഴിഞ്ഞു. ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജാണ് കണ്ടോ, ഇതുപോലുള്ള വളമായിട്ട് തന്നെത്താനെ മാറും ഇത്. ഇത് നമുക്കൊന്ന് ഇത് ശരിക്കും പറയുന്നത് കണ്ടോ, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ നമുക്ക് നല്ല ഒറിജിനൽ ജൈവവളമായിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ പ്രദേശത്തുള്ള വേസ്റ്റിനെ നമുക്കിതുപോലെ നല്ല സൂപ്പറായ വളമായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇല്ല, ഇത് കണ്ടോ, ഇതൊക്കെ ഹോർട്ടികോർപ്പിൻ്റെയൊക്കെ വേസ്റ്റാണ്. ഇത് ഞങ്ങൾക്ക് എന്തിനാണ് തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വേസ്റ്റ് സംഭവിക്കാൻ മാത്രമല്ല, ഞങ്ങളൊരു കർഷക കൂട്ടായ്മയുണ്ട്, ഇരുപത് മുന്നൂറോളം പേരടങ്ങുന്ന ഒരു കർഷക കൂട്ടായ്മയുണ്ട്. ഞങ്ങൾ ഉപയോഗിക്കുന്ന വളം ഇത് മാത്രമാണ്. ഇത് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കളക്ട് ചെയ്യുന്നത്. അതുപോലെ അല്ലേ ഇതുണ്ടോ, ഇത് വളമായി കഴിഞ്ഞു. നമുക്ക് ഇത്രയും കൈ കൊണ്ട് വാരി എടുക്കാമെന്ന് പറഞ്ഞാൽ ഇത് ജൈവവളം മാത്രമേ ഉള്ളൂ. വേറെ യാതൊരുവിധ കെമിക്കലും ഇല്ല. നമ്മുടെ കൈക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും പാരിസ്ഥിതിക പ്രശ്നവും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് കൈക്ക് വാരി എടുക്കാൻ പറ്റുന്നത്. ഇത് അങ്ങോട്ട് നോക്കിയോണ്ടോ, അതെല്ലാം തന്നെ ഈ വേസ്റ്റുകളുടെ ഒരു കെട്ടായി. ഒരു മണമോ എന്തെങ്കിലും ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ നിങ്ങൾ ആലോചിച്ചാൽ മതി. യാതൊരുവിധ മണമോ പാരിസ്ഥിതിക പ്രശ്നമോ, ചുറ്റും വീടുകളാണ്. അവർക്ക് പോലും ഇങ്ങനൊരു സംഭവം ഇവിടെ ചെയ്യണ്ടെന്ന് അറിയാം അറിയാം അവർക്ക് യാതൊരു പരാതിയില്ലാത്തതിൻ്റെ കാരണം യാതൊരുവിധ പ്രശ്നങ്ങളും അവർക്ക് ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് നാല് ബാക്ടീരിയയും രണ്ട് ഫംഗസും അടങ്ങിയ ഒരു മദർ കൾച്ചറാണ്.
ഇതിനകത്ത് നമ്മൾ കുറച്ച് കരിയും ചേർക്കുന്നുണ്ട്, ഉമിക്കരിയും ചേർ ഉമിക്കരിയും ചേർക്കുന്നുണ്ട്. ആ ഇന്നോക്കുലത്തിനകത്ത് ചകിരിച്ചോറും ഉമിക്കരിയും ചേർക്കുന്നുണ്ട്. വേറെ ഒന്നുമില്ല, ഈ രണ്ട് സാധനം മാത്രമേ ഇതിനകത്തുള്ളൂ. നമ്മുടെ മദർ കൾച്ചറിൻ്റെ പ്രത്യേകതയാണ് നമ്മൾ ചെയ്യുന്നത്. പെനട്രോൺ എന്ന് പറഞ്ഞ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന സാധനമാണ്, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനമാണ്, ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന സാധനമാണ്. ഞങ്ങളുടെ ഇന്നോക്കുലത്തിന് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും നല്ല ഇന്നോക്കുലം എന്നുള്ള അവാർഡും കിട്ടിയിട്ടുണ്ട്. അതിന് സർട്ടിഫിക്കേഷനും ഉണ്ട് നമുക്ക് ഏറ്റവും നല്ല ഇന്നോക്കുലം എന്നുള്ളത്. ഇതാണ് ഞങ്ങൾ ഇന്നോക്കുലം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കൾച്ചർ. വേറെ ഒരാളും ഇതുപോലെ കൾച്ചർ വിതരണം ചെയ്യുന്നില്ല. ഏത് പഞ്ചായത്തിനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിക്കോ അല്ലെങ്കിൽ കുടുംബശ്രീക്കോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഹരിതകർമ്മസേനയ്ക്കോ ഞങ്ങൾ ഈ മദർ കൾച്ചർ കൊടുക്കുകയും അവർക്ക് എങ്ങനെയാണ് ഇന്നോക്കുലം ഉണ്ടാക്കുന്നതിന് പഠിപ്പിച്ചു കൊടുക്കാനും ഞങ്ങൾക്ക് സാധിക്കും. ഇത് ഹോട്ടലിലെ വേസ്റ്റുകളാണ്. ഞങ്ങൾക്ക് കൃഷി ചെയ്ത് ഞങ്ങൾക്ക് വളമുണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ തന്നെ കളക്ട് ചെയ്താൽ വൈകുന്നേരം ആകുമ്പോഴേ ഞങ്ങൾ പോയിട്ട് ഞങ്ങളുടെ കൂട്ടുകാർ തന്നെ പോയി ഇത് ബക്കറ്റിൽ കളക്ട് ചെയ്യും. ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഇതുപോലെ നിരത്തിയിട്ട് ഇന്നോക്കുലം ഇടുന്ന ഒരു മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതിന് ശേഷം ഞങ്ങൾ ഇത് പൊടിക്കുന്നൊരു മെഷീനുണ്ട്. ഈ മെഷീനിൽ ഒന്ന് പൊടിച്ചെടുക്കും. നമ്മൾ ഈ കാണുന്നത് ഇത് ചാണകമാണ്. ഇത് ചാണകവും അതുപോലെ തന്നെ ഇത് നമ്മുടെ ഉമിക്കരിയാണ്. ഈ ഉമിക്കരിയും ചാണകവും അതുപോലെ തന്നെ നമ്മുടെ ഈ ഹോട്ടലിൽ നിന്ന് കിട്ടിയ അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടിയ വേസ്റ്റ് എല്ലാം കൂടെയും കൂടി ഒന്നിച്ച് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു വളമായി. അതിനകത്ത് വേറെ യാതൊരു സാധനം ചേർക്കേണ്ട, ഒരു കൃഷിക്ക് ആവശ്യമായ എല്ലാത്തരം സാധനങ്ങളും അതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് നമുക്ക് കൂടുതൽ വേസ്റ്റ് വരുന്ന ഒരു പഞ്ചായത്തുകളിലൊക്കെ കൂടുതൽ വേസ്റ്റ് വരികയാണെങ്കിൽ ഇതുപോലൊരു കൃഷി മെഷീൻ ഞങ്ങൾ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തെടുത്തതാണ്. ഇതുപോലൊരു കൃഷി മെഷീൻ ഉണ്ടെങ്കിൽ ഇട്ടാ കണ്ടോ, ഇത് വളരെ ചെറിയ കഷ്ണമായിട്ട് താഴേക്ക് വരും. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് സ്ഥലം മതി നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് പള്ളിയിൽ ഏറ്റവും കൂടുതൽ വന്ന് കോളിഫ്ലവറിൻ്റെ വേസ്റ്റാണ്. പക്ഷേ ഇത് ചീഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും മണമുള്ളൊരു വസ്തു വേറെ ഇല്ല താനും. ഇതിപ്പോൾ നമുക്ക് ഒരു ദിവസം ഒരു രണ്ട് ടണ്ണോ മൂന്ന് ടണ്ണോ വളം ചെയ്യാൻ ഈ ഒരു ചെറിയ മെഷീൻ മാത്രം മതി. ഇത് രണ്ട് എച്ച് പിയിലാണ് വർക്ക് ചെയ്യുന്നത്. ആ വളം കൊണ്ട് നമുക്കിത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ അഗ്രി പോയിൻറ്റിൻ്റെ നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ ഈ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അതിനുള്ള എല്ലാവിധ സഹായങ്ങളും അവർക്ക് ആവശ്യമുള്ള ഇന്നോക്കുലം, മറ്റു കാര്യങ്ങൾ, ട്രെയിനിങ്, എല്ലാ സാധനങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കൊരു ഒരു മാസം, കാരണം നമ്മൾ പുതിയ മെഷീൻ്റെ കൺസ്ട്രക്ഷനിലാണ്. പുതിയ ഇതിന് ഈ ടെക് നല്ല മെഷീൻ്റെ എല്ലാ ടെക്നോളജിയും മാറ്റി നല്ല രീതിയിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്ത തരത്തിലുള്ള മെഷീനാണ് നമ്മൾ അടുത്ത് ഡ്രാഫ്റ്റ് ചെയ്യുന്നത്. വിതിൻ ടു വീക്സ് ഞങ്ങൾക്ക് മെഷീൻ റെഡിയാവും. പിന്നെ ആവശ്യം ഓർഡർ അനുസരിച്ച് ഞങ്ങൾ മെഷീൻ ഉണ്ടാക്കി കൊടുക്കും. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടുകാർക്ക് ആ പലർക്കും തന്നെ അറിയില്ല എങ്ങനെയാണ് നമ്മുടെ വേസ്റ്റിനെ വളമാക്കി മാറ്റുക എന്നുള്ളത്. അതിന് പല സമ്പ്രദായങ്ങളുണ്ട്. ഇപ്പോൾ സ്കൂളുകളിലും കോളേജുകളിലോ അല്ലെങ്കിൽ ഹോട്ടലുകളാണെങ്കിൽ ഇതുപോലത്തെ വലിയ ബിൻ അവൈലബിൾ ആണ്, ആയിരം ലിറ്ററിൻ്റെയും അഞ്ഞൂറ് ലിറ്ററിൻ്റെയും. ഇത് മാത്രം മതി അവർക്ക് ഒരു ഒരു രണ്ട് മാസത്തെ വളം. സ്കൂളിലൊക്കെ വേസ്റ്റ് രണ്ട് മാസത്തെ സംസ്കരിക്കുന്ന ആയിരത്തിൻ്റെ ഒരു ബിന്ന് മാത്രം മതി. രണ്ട് ബിന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കൂളുകളിലെ എല്ലാത്തരം മാലിന്യവും അവിടുത്തെ എല്ലാ ഫുഡ് വേസ്റ്റും എല്ലാ സാധനവും കൺവേർട്ട് ചെയ്ത് നമുക്ക് വളമാക്കി മാറ്റാൻ പറ്റും.
അതുപോലെ തന്നെ നമുക്ക് ചെറിയ വീടുകളിലാണെങ്കിൽ ചെറിയ ബിന്ന്, നമുക്ക് മുപ്പത്തഞ്ച് ലിറ്ററിൻ്റെ ചെറിയ ബിന്ന് നമുക്കുണ്ട്. അപ്പോൾ എല്ലാത്തരം ആൾക്കാരെയും അക്കോമഡേറ്റ് ചെയ്യാനുള്ള എല്ലാവിധ ഫെസിലിറ്റീസും ഞങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. Kerala ത്തിലെ മറ്റെല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും വിഭിന്നമാകുന്നത് ഇത് മുകളിലേക്ക് ഉണ്ടോ, ഇത് Kerala ത്തിലെ ആദ്യത്തെ സ്കൂൾ ഓഫ് വേസ്റ്റ് മാനേജ്മെൻറ്റാണ്. ഇങ്ങനെ ഒരു സ്ഥാപനം Kerala ത്തിൽ വേറെ എവിടെയും ഉണ്ടാവാൻ സാധ്യതയില്ല, വേറെ ആരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവില്ല. അത് നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന എല്ലാത്തരം മാലിന്യങ്ങളെയും സംസ്കരിച്ച് വളമാക്കി കൃഷിക്ക് ഉപയോഗിക്കാവുന്ന ഒരു ടെക്നോളജിയാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ആർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ സമീപിക്കാം. ഞങ്ങൾ അവർക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നതാണ്. എന്തോ ഇത് ചേർത്തല മാടക്കൽ തൊട്ടടുത്ത പുളിച്ചോട് എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഞങ്ങളുടെ പ്രധാനമായ ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലെ കർഷകർക്ക് വളരെ ലാഭകരമായ രീതിയിൽ എങ്ങനെ കൃഷി ചെയ്യാം, അതുപോലെ തന്നെ അവർക്ക് എങ്ങനെ ഈ നമ്മുടെ ഇവിടെയുള്ള റിസോഴ്സിനെ, നമ്മുടെ വേസ്റ്റിനെ, റിസോഴ്സിനെ എങ്ങനെ നമുക്ക് കൺവെർട്ട് ചെയ്ത് വളമാക്കി കൃഷി ചെയ്യാം എന്നുള്ളൊരു പദ്ധതിയാണ് ഞങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇത് അതാത് ദിവസങ്ങളിൽ തന്നെ ആ പഞ്ചായത്തിൻ്റെ സഹായത്തോടുകൂടി, ഇത് പഞ്ചായത്ത് ഞങ്ങളോട് പറഞ്ഞ ഒരു പദ്ധതി പ്രകാരമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇത് കളക്ട് ചെയ്തത് പഞ്ചായത്താണ്. ഈ ഇപ്പോഴത്തെ ഗ്രീൻ പ്രോട്ടോക്കോൾ ഉപയോഗിച്ച് ഒരു ഒരു ഭാഗത്തും അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനും വേസ്റ്റ് വരാൻ പാടില്ല. ഈ വേസ്റ്റ് സംസ്കരിക്കേണ്ടത് അവരവരുടെ ഉത്തരവാദിത്തമാണ്. ഈ പെരുന്നാളിന് പഞ്ചായത്തിൻ്റെ സ്ഥലമായതുകൊണ്ട് പഞ്ചായത്ത് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. പഞ്ചായത്ത് പ്രസിഡൻറ്റ് മുൻകൈ എടുത്തിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കിയത്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഞങ്ങളോട് ആവശ്യപ്പെട്ടു, എന്ത് ചെയ്യാം എന്നാവശ്യപ്പെട്ടപ്പോൾ ഈ അവിടുത്തെ എല്ലാ വേസ്റ്റിനെയും, ഓർഗാനിക് വേസ്റ്റ് എല്ലാത്തിനെയും നമുക്ക് വളമാക്കി മാറ്റാമെന്ന് ഞങ്ങൾ അവരോട് അവതരിപ്പിക്കുക ചെയ്തത്. അങ്ങനെയാണ് ഈ പള്ളിയിലെ വേസ്റ്റോടെ കൊണ്ടുവന്നത്. ഇപ്പോൾ